Activated charcoal powder വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ചർമ്മത്തിൽ അഴുക്ക് നീക്കാം, എണ്ണമയം ഇല്ലാതെയാക്കാം. നമ്മുടെ അന്തരീക്ഷത്തിൽ ഒരുപാട് മാലിന്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ചർമ്മത്തിൽ അത് അണങ്ങിക്കൂടും. അതിന് ടോക്സിനുകൾ, അതിനെ നീക്കം ചെയ്യാൻ ഏറ്റവും ഗുണകരമായ ഒന്നാണ് ഈ charcoal powder. ഇത് നമ്മൾ വീട്ടിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ ചിരട്ട വെച്ച് ചിരട്ട വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മുഖത്തെ കറുത്ത കരിവാളിപ്പ് മാറാൻ വേണ്ടി, മുഖത്തുണ്ടാവുന്ന മങ്ങൽ, വാർദ്ധക്യം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് activated charcoal powder ആണോ എന്നറിയാനൊരു പരീക്ഷണവുമുണ്ട്. അത് അവസാനം പറയാം എങ്ങനെ ചെയ്യണമെന്ന്.
ചിരട്ടകൾ നന്നായിട്ട് വൃത്തിയാക്കുക, ഒന്ന് കഴുകി എന്നിട്ട് നമുക്കൊന്ന് ചൂടാക്കണം. വെയിലത്ത് വെച്ച് ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ പിന്നെയാണ് തീയിൽ വെച്ചിട്ട് അതൊന്ന് കത്തിച്ചെടുക്കുന്നത്. കത്തിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ മൺകലം പോലെ ഉണ്ടായിരിക്കുമല്ലോ, മൺചട്ടി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ആ തീ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് കത്തി വരുന്നവരെ നോക്കണം. ഒരുപാട് കത്തി പോകരുതും. അത്യാവശ്യം എല്ലാം കത്തി ഒരു കരി രൂപത്തിലാവുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് അണക്കുക. കാരണം ഒരുപാട് കത്തിപ്പോയാൽ നമുക്ക് കരി ഇതിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ അത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ വന്നിട്ട് കുറച്ച് വെള്ളം അതിലേക്ക് തളിച്ചു കൊടുക്കുക. അപ്പം എന്നിട്ട് നമ്മളിത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കണം. നന്നായിട്ടൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമാണ് ഇത് നമ്മൾ activated charcoal powder ആക്കാനുള്ള പരിപാടി നോക്കുന്നത്. അതിന് നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. ഇതുപോലെ കുറച്ച് നാരങ്ങ എടുത്തിട്ട് ഇതിൻ്റെ വെള്ളം നമ്മൾ എടുക്കണം. ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നത്. ഒരു ടീസ്പൂൺ നാരങ്ങ നീര് മൂന്ന് ടീസ്പൂൺ വെള്ളം എന്നൊരു അനുപാതകം വേണം നമ്മളിതിൽ ഉപയോഗിക്കാൻ. അപ്പോൾ ഞാനൊരു മൂന്ന് നാരങ്ങയിലെ ടീസ്പൂൺ വെള്ളത്തിലേക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം ഒരു ടീസ്പൂണിന് മൂന്ന് ടീസ്പൂൺ വെള്ളം എന്ന അനുപാതത്തിൽ വേണം, അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം ഇത് ഒഴിക്കാൻ. അത്യാവശ്യം ഒന്ന് നിങ്ങളത് എന്തെങ്കിലും കല്ലിലിട്ടോ ഒന്ന് പൊടിച്ചെടുക്കണം. അത്യാവശ്യം ഒന്ന് പൊടിച്ചതിന് ശേഷം വേണം വേണം നമ്മളിങ്ങനെ ഒന്ന് വെക്കാൻ. അപ്പം അത്യാവശ്യം ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന് നമ്മളിന്ന് മൂടി വെക്കണം. എന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം വേണം നമ്മളിത് എടുക്കാൻ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമ്മൾ അതൊന്ന് എടുത്ത് വെച്ചതിന് ശേഷം ആ ഒരു കരിയൊക്കെ കണ്ടോ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മളിനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് കഴുകി വൃത്തിയാക്കണം. ആ വെള്ളം കളഞ്ഞിട്ട് ഇതൊന്ന് പച്ചവെള്ളം ഒഴിച്ച് തന്നെ നമുക്ക് വൃത്തിയാക്കാം. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുക പച്ചവെള്ളം ഒഴിച്ച്. അതിനുശേഷം ഈ പച്ചവെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയുമ്പോൾ അത്യാവശ്യം തരികളൊക്കെ പോകും. ഇത് കിട്ടുന്ന ഈ ഒരു തരി നമുക്ക് നന്നായിട്ടൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കണം. ഇങ്ങനെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് അതിന് നമുക്ക് പൊടിച്ചെടുക്കണം. അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ കരി കിട്ടിയതിന് ശേഷം നമുക്കില്ലേ നന്നായിട്ട് പൊടിച്ച് എടുക്കണമെങ്കിൽ നല്ല ഈർപ്പം പോകണം. അതിന് ശേഷം മാത്രമാണ് നിങ്ങൾ പൊടിച്ചെടുക്കാവുള്ളൂ. ഇത് നമുക്ക് വേറെ രീതിയിലും ഉണ്ടാക്കാം. അത് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം എങ്ങനെയാന്ന്. അപ്പോൾ നമ്മളങ്ങനെ പൊടി ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടി നമുക്കില്ല അരിച്ചെടുക്കണം. കാരണം ഇതിൽ ഒരുപാട് തരികൾ ഇങ്ങനെ നല്ല മിനുസമുള്ള തരികൾ നമുക്ക് കിട്ടണം. ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ അരിച്ചെടുത്ത് നല്ല മെനക്കേടാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ പൗഡറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ പൗഡർ വെച്ചാണ് നമുക്ക് activated charcoal powder ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇത് സ്കിന്നിന് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. ഇത് നമുക്ക് റോസ് വാട്ടറോ അല്ല അലോവേര ജെല്ലോ അങ്ങനെയുള്ള സംഭവങ്ങൾ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ ഫേസ് മാസ്ക് ആയിട്ട് ഉപയോഗിക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കിയത് activated charcoal പൗഡർ ആണോന്ന് അറിയാൻ ഒരു പരീക്ഷണമാണ്. ഇതിലുപോലെ കുറച്ച് ഇട്ട് നോക്കുമ്പോൾ നമ്മൾ കണ്ടെത്തി വിട്ട് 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 അത് വന്ന് ഇങ്ങനെ താഴത്ത് വീഴുന്നത്. അപ്പം കരിയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഒഴിക്കുമ്പോൾ തന്നെ ഫ്രെഡാവും, പെട്ടെന്ന് തന്നെ വെള്ളത്തിലെല്ലായിടത്തും അത് വ്യാപിക്കും. ഇതിപ്പോൾ activated charcoal powder ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇതുപോലെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിന് ചെറിയ തരികൾ താഴത്തേക്ക് ഇടവിട്ട് ഇടവിട്ട് വീഴുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. സ്കിന്നിന് ഒരുപാട് ഉപകാരപ്രദമായ ഒരു സാധനമാണ്. സോപ്പ് ഉണ്ടാക്കാൻ നിർമ്മിക്കാം.
സ്കിന്നിന് ഒരുപാട് ഉപകാരപ്രദമാണ്. സ്കിന്നിലെ പാടുകൾ, എണ്ണമയം, കറുത്ത പാടുകൾ എല്ലാം മാറ്റിയെടുക്കാൻ കഴിയുന്നൊരു പൗഡറാണ്. അതുപോലെ വീഡിയോകൾ കാണണമെങ്കിൽ ഇനി സബ്സ്ക്രൈബുകളും ചെയ്യുക നിങ്ങൾ.